Hello dear friends, ഞാൻ Liju Gopal, Gokul Manikuttan.
Gokul Manikuttan
Welcome to the video.
video. Welcome to the video guys.
Okay, അപ്പോൾ നമ്മളുടെ ചാനൽ എന്ന് പറയുന്നത് as usual already London Bro എന്ന പേരിൽ നമുക്ക് UK latest അപ്ഡേറ്റ്സും അതേപോലെ NHS റിക്രൂട്ട്മെൻറ്റും ഒക്കെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്ന ഒരു ചാനലുണ്ട് കേട്ടോ, ലണ്ടൻ ബ്രോ എന്ന് പറഞ്ഞിട്ട്.
അതെ,
അപ്പോൾ നമ്മൾ ഈ ചാനൽ ഉദ്ദേശിക്കുന്നത്, നമ്മൾ ഒരുപാട് സിനിമകൾ കാണുന്ന ആൾക്കാരാണ്, സിനിമ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. അതേപോലെ തന്നെ ഒരുപാട് നമുക്ക് നമ്മുടെ തന്നെ ഒരുപാട് കാഴ്ചപ്പാടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച്. അപ്പോൾ ഇതൊക്കെ നിങ്ങളുമായിട്ട് സംവദിക്കുക എന്നതിന് വേണ്ടി മാത്രമായിട്ടാണ് നമ്മൾ ഈ ഒരു പുതിയൊരു ചാനൽ ആരംഭിച്ചിരിക്കുന്നത്.
ഇത് തുടങ്ങിയിരിക്കുന്നു.
അപ്പോൾ ഈ ചാനലിൻ്റെ പേര് LG storyline എന്നാണ്.
ഓക്കെ, ആക്ച്വലി നമുക്ക് ഇതിനു മുമ്പ് ഒരു ചാനലുണ്ട്, എല്ലാവർക്കും അറിയാം, ലണ്ടൻ ബ്രോ എന്ന് പറഞ്ഞിട്ടാണ്.
ഓക്കെ,
പക്ഷെ അതിനകത്ത് നമുക്കുള്ള സബ്സ്ക്രൈബേഴ്സും നമ്മുടെ ഫോളോവേഴ്സും എല്ലാം തന്നെ 100% നമ്മുടെ കോണ്ടൻറ്റ് നോക്കിയിട്ട് തന്നെ ഉള്ളവരാണ്.
തീർച്ചയായിട്ടും അതെ
അതായത് നമ്മൾ UK updates, HMRC updates, education updates, അതുപോലെ നമുക്ക് കിട്ടുന്ന ന്യൂസുകൾ, അത് അളിയൻ മാക്സിമം ടൈം അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്ത് മാക്സിമം ഔട്ട്പുട്ട് ഉണ്ടാക്കി വരുന്ന ചാനലാണ്. അതിനകത്തെ വീഡിയോസ്, കമൻറ്റ് സെഷൻ, അതുപോലെ തന്നെ സബ്സ്ക്രൈബേഴ്സിൻ്റെ ഒരു വേവ് എല്ലാം നമുക്ക് നോക്കുമ്പോൾ അതിനകത്ത് 100% അതൊരു UK updates അല്ലെങ്കിൽ UK-യിലെ എന്താണ് ന്യൂസ്, അങ്ങനെയുള്ള കോണ്ടൻസ് ആണ് അതിനകത്ത് ക്ലിക്ക് ആവുന്നത്.
അതെ
സോ അപ്പം ഞങ്ങൾക്ക് ആ ഒരു ഇപ്പോൾ ഒരു 4000 സബ്സ്ക്രൈബേഴ്സ് ഉണ്ടല്ലേ, ആ 4000 സബ്സ്ക്രൈബേഴ്സിനെ നമുക്ക് അതിനകത്തു നിന്ന് ബോറടിപ്പിക്കണ്ടെന്ന് കരുതിയിട്ടാണ് ചാനൽ നമ്മൾ സെഗ്മെൻറ്റ് നമ്മൾ തുടങ്ങിയത്.
അതെ അതെ അതിന് അപ്പോൾ ഈ ഒരു സെഗ്മെന്റിന് വേണ്ടി മാത്രം പുതിയൊരു ചാനൽ തുടങ്ങിയിരിക്കുകയാണ്.
ഓക്കെ, ഇതിനകത്ത് നമ്മൾ മൂവീസ്, അതുപോലെ തന്നെ നമ്മുടെ അപ്ഡേറ്റ്സ്, അതുപോലെ വ്ളോഗുകൾ, നോർമൽ വ്ളോഗുകൾ, UK-യിലെ അല്ലാതെ തന്നെ നമുക്ക് പറയാൻ പറ്റിയ കുറേ കാര്യങ്ങളുണ്ടല്ലോ, അതിനെക്കുറിച്ചെല്ലാം തന്നെ ഡിസ്കസ് ചെയ്യാനാണ് ഈ ചാനൽ.
ഓക്കെ ഓക്കെ, നമ്മൾ ഈ ചാനൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അതെ,
അപ്പോൾ ഞാൻ Liju Gopal,
Gokul Gopakumar, welcome to the video.
video. Okay.